അതിർത്തിയിൽ ഏപ്രിൽ ഇരുപത്തിരണ്ട് വരെ ഉണ്ടായിരുന്ന ലഷ്കർ ഇ ജെയ്ഷെ മുഹമ്മദ് ഭീകരർ ഏകദേശം പത്ത് മുതൽ പന്ത്രണ്ട് വരെ ഭീകരർ തമ്പടിച്ചിരുന്ന നമ്മുടെ കാശ്മീരിൽ ഇന്ന് ശൂന്യമായിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും പുതിയ റിപ്പോർട്ടാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭീകരാക്രമണവും അതിനെ തുടർന്നുണ്ടായ സർജിക്കൽ സ്ട്രൈക്കും PAKISTAN ന് നന്നേ പേടിപ്പെടുത്തുന്ന ഒരു സ്വപ്നമാണ് ഇന്നും അന്നും. അതുകൊണ്ട് തന്നെ PAHAGAM ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ PAKISTAN ഏറെ INDIA യെ ഭയപ്പെടുന്നു. INDIA യുടെ കര, നാവിക, വ്യോമസേന അഭ്യാസങ്ങൾ PAKISTAN എ ചില്ലറയൊന്നുമല്ല ഭയപ്പെടുത്തിയിരിക്കുന്നത്. PAKISTAN ഇലുള്ള പല തീവ്രവാദികൾക്കും ഇന്ന് PAKISTAN പ്രൊട്ടക്ഷൻ, അതായത് സുരക്ഷ വളരെ വർദ്ധിച്ചിരിക്കുന്നതായിട്ടാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇതോടൊപ്പം INDIA യിൽ തമ്പടിച്ചിരുന്ന ഭീകരർ മുഴുവൻ PAKISTAN ഇലേക്ക് പിന്തിരിഞ്ഞതായി നമുക്ക് ഏറ്റവും പുതിയ റിപ്പോർട്ടും വരുന്നു. അതോടൊപ്പം തന്നെ PAKISTAN ന്റെ അതിർത്തിയിലുണ്ടായിരുന്ന ബങ്കറുകൾ മുഴുവൻ കാലിയായിരിക്കുന്നതായിട്ടും നമുക്ക് റിപ്പോർട്ടുകൾ, ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നു. ഇതിനർത്ഥം PAKISTAN ഏറെ INDIA യെ ഭയപ്പെട്ടിരിക്കുന്നു. PAKISTAN ആണവയുദ്ധം അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും PAKISTAN നല്ല ഭയപ്പെട്ടിരിക്കുന്നു എന്നാണ് നമുക്ക് ഏറ്റവും പുതിയ റിപ്പോർട്ടായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുദാഹരണമാണ് അതിർത്തിയിൽ നിന്നുള്ള എല്ലാ പിന്മാറ്റങ്ങളും. അതിർത്തിയിൽ ഉണ്ടായിരുന്ന ഈ ഭീകരർ മുഴുവൻ പിന്തിരിഞ്ഞോടിയതും ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം PAKISTAN ന്റെ ഇനിയുള്ള ഫ്യൂച്ചർ എങ്ങനെയായിരിക്കുമെന്ന്.